കല്ലു നോക്കിയേ, കല്ലു നോക്കിയേ, ഇതെന്താ? കല്ലുവിന് കല്ലുവിന്റെ മമ്മൂസ് അച്ചാച്ചനും കൂടിയിട്ട് നാട്ടിൽ നിന്ന് ഒരു സാധനം കൊടുത്തേച്ചിട്ടുണ്ട് കല്ലുവിന് സർപ്രൈസ് ആയിട്ട്. നമുക്ക് പൊളിച്ചു നോക്കാം. എന്തുട്ടാ സാധനം നോക്കാം. എന്താ നോക്കി നോക്കാ. കേട്ടാ, എന്താ? ഹായ്, എന്താ കല്ലുവാ? പാദസരം. കൊറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കല്ലുവിന് കൊലുസിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. കൊലുസില്ലാണ്ടല്ല, കൊലുസ് അവളുടെ അച്ഛമ്മ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ അത് ഒരെണ്ണം കൊണ്ട് എവിടെയോ കൊണ്ട് കളഞ്ഞു. അപ്പൊ പിന്നെ ഇപ്പൊ അച്ചാച്ചനും അവളുടെ മമ്മൂസും കൂടിയിട്ട് കൊടുത്തേച്ചതാണ് ഈ പാദസരം. ഇട്ട് കൊടുത്തോക്കാം. ഇടട്ടെ? ഇഷ്ടായാ? ഇഷ്ടായ? കണ്ടാ? കാണിച്ചു കൊടുക്ക്. കണ്ടാ കല്ലുവിന് കൊലിശ്. എന്താ? എന്നിട്ട് കല്ലു അത്?
പാദസരം.
പാദസരം. രസമുണ്ടോ കല്ലോ? കല്ലുവിന് പാദസരം ഇഷ്ടാ? ഇഷ്ടാണോ പാദസരം? ഇട്ടിട്ട് നടക്കണം കേട്ടോ, കിലും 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 എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ നടക്ക, ഇങ്ങനെ നടക്ക.
കിലും കിലും
കിലും കിലും കിലും
കിലും കിലും
കിലും കിലും എന്ന് വെച്ച് നടന്നോട്ടാ. ഇനി ആ നടന്നോക്കിയേ, നടന്നോക്കിയേ കല്ലുമ്മ, നടന്നോക്കിയേ. ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ നടന്നോ നടന്നോ. കിലും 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 കിലും. ഹായ്, ഇഷ്ടായ? ഇഷ്ടായ കല്ലുമ്മക്ക്? കിലും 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 കിലും.